ഹായ് ഡിയേഴ്സ്, Neha Garments പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ആരി വർക്കിട്ട കുർത്തികളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. അടിപൊളിയായിട്ടുള്ള കുർത്തീസാണ് കാണാൻ പോകുന്നത്. ഇങ്ങനത്തെ അടിപൊളിയായിട്ടുള്ള നെക്ക് പാറ്റേൺസിൽ നല്ല വർക്ക് കൊടുത്തിട്ടുള്ള ആരി വർക്കാണ്. ഇതിൻ്റെ വില ഫോർ സിക്സ്റ്റി ആണ് നമ്മൾ കാണാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇന്ന് മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അതായത് ഏപ്രിൽ പതിനഞ്ചാം തീയതി വരെ ഇന്ന് മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇവിടെയുള്ള എല്ലാ ഐറ്റംസിനും എല്ലാ ഐറ്റംസിനും nightymaterial ഉണ്ട്, നൈറ്റുകളുണ്ട്, റെഡിമെയ്ഡ് നൈറ്റുകളുണ്ട്, underskirt ഉണ്ട്, ടോപ്സ് ഉണ്ട്, കുർത്തികളുണ്ട്, പലാസോ പാൻസുകളുണ്ട്. പാൻസിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ലെഗിൻസ് ഉണ്ട്, പലാസോ ഉണ്ട്, പട്ടിയാല ഉണ്ട്, ഇങ്ങനെ പല വെറൈറ്റി പാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ടോപ്സ് ഉണ്ട്, കോട്ടണിലുള്ള ടോപ്സ് ഉണ്ട്, റയോൺ ടോപ്സ് ഉണ്ട്, ഇങ്ങനെ റിങ്കിൾ റയോൺ ടോപ്സ് ഉണ്ട്, അങ്ങനെ പല വെറൈറ്റി ടോപ്സ് ഉണ്ട്. കുർത്തീസും ഉണ്ട്, അത് ഫുൾ ഫ്രോക്ക് ഉണ്ട്, ഫ്രോക്ക് മോഡൽ കുർത്തീസുകളുണ്ട്, ഫീഡിങ് ടോപ്സ് ഉണ്ട്, അങ്ങനെ അങ്ങനെ പല വെറൈറ്റിയിലുള്ള കുർത്തികളുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നൈറ്റുകൾ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. നമ്മളിപ്പോൾ വിഷുവിനായിട്ട് ഒരുപാട് നല്ല പുതിയ പുതിയ മോഡൽസ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നിറയെ കളക്ഷൻസും ഉണ്ട്, nightymaterial ആണെങ്കിലും റെഡിമെയ്ഡ് നൈറ്റികളാണെങ്കിലും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് ഓൾ ഇന്ത്യ ഫുള്ളും, ഇന്ത്യയിൽ എവിടെ ആണെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് നിങ്ങളുടെ വീട്ടിൽ തന്നെ പോസ്റ്റൽ വഴിയാണ് നമ്മൾ അയച്ചു തരിക. കുറഞ്ഞ ക്വാണ്ടിറ്റി ഒക്കെ ആണെങ്കിൽ പോസ്റ്റൽ വഴിയാണ് അയച്ചു തരിക. അതായത് മിനിമം ഒരു പതിനഞ്ചെണ്ണം വരെയൊക്കെ നമുക്ക് പോസ്റ്റിൽ, ഇരുപതെണ്ണം വരെയൊക്കെ പോസ്റ്റിൽ അയച്ചു തരാം കേട്ടോ. അതിൽ കൂടുതൽ എടുക്കുന്നവർക്ക് ആലപ്പി പാർസൽ സർവീസ് ഒക്കെ ഓൾ കേരള ആണെങ്കിൽ ആലപ്പി പാർസൽ സർവീസ്, തമിഴ്നാട് തമിഴ്നാടാണെങ്കിൽ A B T parcel service, A R C parcel service, അങ്ങനെ പല പാർസൽ സർവീസുകളുണ്ട്. മേട്ടൂർ ട്രാൻസ്പോർട്ട്, പിന്നെ കർണാടക ആന്ധ്രയൊക്കെ ആണെങ്കിൽ വി ആർ എൽ ട്രാൻസ്പോർട്ട് വഴി അയച്ചു തരാം. അങ്ങനെ എല്ലായിടത്തേക്കും നമ്മൾ ട്രാൻസ്പോർട്ടിങ് നമ്മൾ ചെയ്തു തരുന്നുണ്ട് ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെ കേട്ടോ. അപ്പോൾ നല്ലൊരു വമ്പൻ ഓഫറാണ്, നല്ല അടിപൊളി കളക്ഷൻസും ആണ്. അപ്പോൾ വേണ്ടവരും ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന രീതിക്ക് നമ്മൾ എത്തിച്ചേരാം കേട്ടോ. നല്ല വില കുറവാണ്, നമ്മളെല്ലാം ഹോൾസെയിൽ പ്രൈസിലാണല്ലോ തരുന്നത്, അതുകൊണ്ട് നല്ല വില കുറവായിരിക്കും. പുതിയ പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോസ് ഇനി റെഗുലറായിട്ട് വരും കേട്ടോ. റെഗുലറായിട്ട് വീഡിയോ ഇടാത്ത നമുക്ക് ഓൾറെഡി നമുക്ക് നിറയെ ഓർഡേഴ്സ് നിങ്ങൾ തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് thank you thank you thank you so much അതിന് കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ കണ്ടാലോ. പിന്നെ മിനിമം എടുക്കേണ്ടത് കുർത്തിയിലൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണമെങ്കിലും മിനിമം എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഹോൾസെയിൽ പ്രൈസിലാണ് തരിക. നൈറ്റിലാണെങ്കിലും കുർത്തിയിലാണെങ്കിലും ടോപ്സിലാണെങ്കിലും മിനിമം ഒരു മൂന്നെണ്ണമെങ്കിലും എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ പാൻസിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ അഞ്ച് പാൻസൊക്കെയാണ് എടുക്കുന്നത്, വെറൈറ്റി ഓഫ് പാൻസ് എടുക്കുകയാണെങ്കിൽ മിനിമം ഒരു അഞ്ചെണ്ണം, അണ്ടർ സ്കേർട്ട് ആണെങ്കിൽ ഒരു അഞ്ചെണ്ണം, nightymaterial ഒരു പത്തെണ്ണം അങ്ങനെ എടുക്കണം കേട്ടോ. അപ്പോൾ ഒരെണ്ണമായിട്ട് തരാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം അതിന് വേണ്ടി ഒരു കവർ എടുത്ത് പിന്നെ അതിനൊരാളെ വെച്ച് ഒരു ഒരു ജോലിയാണ് അത്. നമുക്ക് അത്രത്തോളം ലാഭമൊന്നും നമ്മൾ എടുക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് ആണ് നൈറ്റീസ് ആൻഡ് ടോപ്സ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല കുറഞ്ഞ വിലയ്ക്ക് നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടും. ഷോപ്പുകാരാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഓർഡർ വേണമെങ്കിൽ ഒന്ന് വാട്സപ്പ് വഴി ഒന്ന് പറഞ്ഞാൽ മതി, നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ കണ്ടാലോ. ഇതാ ഫസ്റ്റ് ടോപ്പ് എന്ന് പറയുന്നത് ഇതാണ്. നല്ല ആരി വർക്ക് ഇട്ട നല്ല ഭംഗിയുള്ള ഈ ടോ ഈ ഈ ചെസ്റ്റ് ഭാഗത്ത് നല്ല ആരി വർക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫോർ സിക്സ്റ്റി ആണ് കേട്ടോ ഇതിൻ്റെ വില. ഫോർ സിക്സ്റ്റി ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫോർ സിക്സ്റ്റി. ഒരു മൂന്നെണ്ണം എടുക്കാൻ ശ്രദ്ധിക്കുക. പക്ഷേ ഇത് തന്നെ എടുക്കണമെന്നില്ല. അപ്പോൾ ടോപ്സ് വെറൈറ്റീസിൽ നിറയെ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ മൂന്നെണ്ണം. ഇപ്പോൾ ഇതേ വെറൈറ്റി തന്നെ നിങ്ങൾക്ക് മൂന്നെണ്ണം എടുക്കണമെന്നില്ല. അപ്പോൾ എനിക്കൊരു ഫീഡിങ് നൈറ്റ് വേണം, എനിക്ക് ഇങ്ങനത്തെ ഒരു ടോപ്പ് വേണം, വേറെ റയോണിലൊന്നും വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ടോപ്പ്. അത് കുറച്ചൊന്ന് ബ്രൈറ്റ് കൂടുതലാണ്. ഇതാണ് ഇതാണ് കറക്റ്റ് കേട്ടോ. നല്ലൊരു റെഡാണ്, റെഡ് പിങ്ക് വിത്ത് റെഡ് എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു റെഡാണ്. ഇതിൻ്റെ ലെങ്ത്ത് ഫോർട്ടി ത്രീ ഇഞ്ചാണ് കേട്ടോ. ഇതിൽ മൂന്ന് സൈസാണുള്ളത്, എം എൽ എക്സ് എൽ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. ബ്ലൂവിൽ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനത്തെ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ടോപ്പാണ്. എല്ലാം സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഫോർ സിക്സ്റ്റി ഓൺലി. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോകാം. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു പേർപ്പിൾ കളർ പോലത്തെ, അതായത് ഒരു ലാവൻഡർ തന്നെ ഡാർക്ക് ലാവൻഡർ ആണ് കേട്ടോ. നല്ലൊരു നല്ലൊരു കളറാണ്, നല്ലൊരു ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതിൽ ചെസ്റ്റ് പോർഷനിൽ സെയിം കളറിലുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് അഗൈൻ ഒരു നല്ലൊരു പിങ്ക് ആണ്. പിങ്കിൽ ഗോൾഡ് കളറുള്ള ബീഡ്സാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ലൊരു ഫംഗ്ഷൻ വെയറൊക്കെ ഇടാം കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള അടിപൊളിയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഓറഞ്ച് കളറാണ്. ഇതെല്ലാം cotton silk material lining attached ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. കാണിച്ചു തരാം ലൈനിങ് അറ്റാച്ച് ചെയ്ത്. ഇതിൽ സെയിം ബീഡ്സ് വർക്കാണ്, അതായത് മീൻസ് അതേ ഗോൾഡൻ കളറിലുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. Orange colour. Next വരുന്നത് ഒരു പിങ്കാണ്, ഒരു ബേബി പിങ്ക് കളർ പോലത്തെ പിങ്കാണ്. ഇതിൽ വരുന്നത് ഗോൾഡ് കളറിലുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, അല്ല ഒരു ലൈറ്റ് ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം. അഗൈൻ ഒരു റെഡാണ്, ഒരു മെറൂൺ വിത്ത് റെഡാണ് കേട്ടോ അത്. ഇതാ ഫസ്റ്റ് കാണിച്ച പോലെ, ഫസ്റ്റ് കാണിച്ചത് നമ്മൾ ആദ്യം കണ്ടത് പിങ്ക് വിത്ത് റെഡാണ്, ഇത് മെറൂൺ വിത്ത് റെഡാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ കളറാണ് കേട്ടോ. ബ്ലൂ കളറാണ്, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറാണ് കേട്ടോ. ഇതിൽ ബീഡ്സ് വർക്ക് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അഗൈൻ ഒരു പിങ്കാണ് കേട്ടോ, ലൈറ്റ് പിങ്കാണ്, നല്ല ഭംഗിയുള്ളൊരു പിങ്കാണിത്. കണ്ടില്ലേ, ഇതാ ഇതിൽ ഇങ്ങനത്തെ ആരി വർക്ക് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് ചെസ്റ്റ് പോർഷനിൽ. നേരിട്ട് കാണുമ്പോൾ കുറച്ചും കൂടെ കൂടുതൽ ഭംഗിയുണ്ട് കേട്ടോ വീഡിയോയിൽ കാണുന്നതിനേക്കാളും. നെക്സ്റ്റ് വരുന്നത് അഗൈൻ ഒരു ബ്ലൂ ആണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന വർക്ക് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. Gold and blue colour beads ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ കളറാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു മെറൂൺ ഷെയ്ഡിലുള്ള കുർത്തിയാണ്. ഇതാ അതിൽ സെയിം തന്നെയാണ് പാറ്റേൺ കൊടുത്തിട്ടുള്ളത്. ഇതും നല്ലൊരു maroon with gold colour beads ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നേരിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം, നല്ല ഭംഗിയുള്ള അടിപൊളി കുർത്തികളാണ് കേട്ടോ. കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്, ഫോർ സിക്സ്റ്റി ഓൺലി ആണ് കേട്ടോ. ആരി വർക്കാണ് ചെയ്തിരിക്കുന്നത്.
ഇങ്ങനത്തെ കുർത്തീസിൻ്റെ ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ എടുക്കുന്നുണ്ട്, വേണമെങ്കിൽ ചെയ്തു തരാം കേട്ടോ. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ കളേഴ്സാണ്. ഒരു ഓറഞ്ച് വിത്ത് റെഡാണ് കേട്ടോ അതിൽ വരുന്നത്. എഗെയിൻ ഒരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂവിൽ ഇതാ ഇങ്ങനത്തെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്, ആരി വർക്ക്. ഇതാ അപ്പോൾ ആരി വർക്കിൻ്റെ ടോപ്സ് നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞു. അടിപൊളി ടോപ്സാണ് കേട്ടോ. എം എൽ എക്സൽ ആണ്, ഈ മൂന്ന് സൈസസിലാണ് ഇത് കിട്ടുന്നത്. ഫോർ സിക്സ്റ്റി വൺ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ ഇന്ത്യ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കണ്ടാലോ. Bye, thank you.